Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊൻപത് വെള്ളി. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി അപ്ഡേറ്റിലൂടെ പങ്കുവെക്കാനുള്ളത്, അയോധ്യ പ്രതിഷ്ഠാകർമ്മം ജനുവരി ഇരുപത്തിരണ്ടിന് കേരളത്തിൽ വ്യാപകമായി വൈദ്യുതി മുടങ്ങും. കെ എസ് ഇ ബിയുടെ ഒരു അറിയിപ്പാണിത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മം അടുത്തിരിക്കെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായാണ് ഈ പ്രചരണം നടക്കുന്നത്. പ്രതിഷ്ഠാകർമ്മം നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് കേരളത്തിലെ വൈദ്യുതി മേഖലയിൽ വലിയ അറ്റകുറ്റപ്പണി നടക്കുന്നതായും അന്നേ ദിനം സംസ്ഥാനത്ത് വ്യാപകമായി വൈദ്യുതി മുടങ്ങുമെന്നുമാണ് സോഷ്യൽ മീഡിയയിലെ പ്രചരണം. ഫേസ്ബുക്കിൽ മലയാളത്തിലും എക്സിൽ നോർത്ത് ഇന്ത്യയിലും ഈ ക്യാമ്പയിൻ ശക്തമായിരിക്കുന്ന സാഹചര്യത്തിൽ പ്രചരണത്തിന്റെ വസ്തുത ഇങ്ങനെയാണ്. ശ്രീജ സുധീഷ് മംഗലത്ത് എന്ന വ്യക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ടിന് ഫേസ്ബുക്കിൽ ഒരു പത്രവാർത്തയുടെ ചിത്രസഹിതം പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയാണ്. കെ എസ് ഇ ബിയുടെ അറിയിപ്പെന്ന രീതിയിൽ മലയാളത്തിൽ സന്ദേശം ഇവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ജനുവരി ഇരുപത്തിരണ്ടിന് ഇടുക്കി പവർ ഹൗസ് മെയിൻ്റനൻസ് കേരളത്തിൽ വ്യാപകമായി വൈദ്യുതി മുടങ്ങും. ഈ സാഹചര്യത്തിൽ പ്രവർത്തകർ ജനറേറ്റർ കരുതി വെക്കണമെന്ന് മുൻകൂട്ടി അപേക്ഷിക്കുന്ന തരത്തിലുള്ള പോസ്റ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി കേരളത്തിൽ വ്യാപകമായി വൈദ്യുതി മുടങ്ങുമെന്ന പ്രചരണമാക്കി മാറ്റിയിട്ടുള്ളത്. നിലവിൽ സോഷ്യൽ മീഡിയയിലെ പ്രചരണം വ്യാജമാണ് എന്നാണ് കണ്ടെത്തൽ. ഡെയിലി അപ്ഡേറ്റ്സിൽ കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട മറ്റൊരു അപ്ഡേറ്റ്സാണ് രണ്ടാമതായി പങ്കുവെക്കാനുള്ളത്. സെർവർ തകരാറിലായതോടെ കെ എസ് ഇ ബിയിൽ വലിയ തരത്തിലുള്ള പ്രതിസന്ധി. ബോർഡിന്റെ ഒരുമ നെറ്റ് എന്ന സോഫ്റ്റ്വെയറിൽ തകരാറുണ്ടായിരിക്കുകയാണ്. ബില്ലടയ്ക്കുന്നതടക്കമുള്ള ഉപഭോക്തൃ സേവനങ്ങളെല്ലാം തടസ്സപ്പെട്ടു. ഓൺലൈൻ വഴി പണം അടയ്ക്കാനാകുന്നില്ലെന്ന് മാത്രമല്ല, സോഫ്റ്റ്വെയർ വഴി അടിയന്തര അറിയിപ്പുകളും നൽകാനാകുന്നില്ല. തകരാർ പരിഹരിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ രാവിലെയോടെ പ്രശ്നം പരിഹരിക്കാനാകുമെന്നാണ് കെ എസ് ഇ ബി വ്യക്തമാക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് മന്ത്രിസഭാ യോഗ തീരുമാനങ്ങളാണ്. പ്രധാനമായും ഇന്ന് മന്ത്രിസഭയിൽ തീരുമാനമെടുത്തത്, ആദ്യമായി കേസിൽ ഉൾപ്പെട്ട് പത്ത് വർഷം വരെ ശിക്ഷ അനുഭവിക്കുന്നവർക്ക് ഒറ്റത്തവണ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു എന്നുള്ളതാണ്. ശിക്ഷാ ഇളവില്ലാതെ പകുതി തടവ് അനുഭവിച്ചവർക്ക് ഇളവ് നൽകാനുള്ള മാർഗനിർദ്ദേശവും അംഗീകരിച്ചു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് തീരുമാനം. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമം, ലഹരിക്കേസുകൾ എന്നിവയിൽ ഉൾപ്പെട്ടവർക്ക് ഇളവ് ലഭിക്കില്ല. മുതിർന്ന I P S ഉദ്യോഗസ്ഥ ഡോക്ടർ ബി സന്ധ്യയെ റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി മെമ്പറായി നിയമിക്കാനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കളമശ്ശേരി സ്ഫോടനത്തിൽ മരിച്ച മൂന്ന് പേരുടെ കുടുംബാംഗങ്ങൾക്ക് കൂടി അഞ്ച് ലക്ഷം ധനസഹായം നൽകാനും തീരുമാനിച്ചു. ഒപ്പം തേനീച്ച കടന്നലാക്രമണത്തിൽ വനത്തിനകത്ത് മരിക്കുന്നവരുടെ കുടുംബാംഗങ്ങൾക്ക് പത്ത് ലക്ഷം ധനസഹായം നൽകാനും വനത്തിന് പുറത്താണെങ്കിൽ രണ്ട് ലക്ഷം നൽകാനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചു.
ഡെയിലി അപ്ഡേറ്റ്സിൽ നാലാമതായി പങ്കുവെക്കാനുള്ളത് ജനനത്തീയതി സംബന്ധിച്ച് സമർപ്പിക്കേണ്ട രേഖകളുടെ പട്ടികയിൽ നിന്ന് ആധാറിനെ ഒഴിവാക്കിയിരിക്കുകയാണ് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ. ഇനി മുതൽ ജനനത്തീയതി തെളിയിക്കാനുള്ള രേഖയായി E P F O Aadhaar സ്വീകരിക്കില്ല. Unique Identification Authority of India നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇ പി എഫ് ഒയുടെ നടപടി. U I D A I ജനനത്തീയതിയുടെ തെളിവായി ഉപയോഗിക്കുന്ന രേഖകളുടെ പട്ടികയിൽ നിന്ന് ആധാർ നീക്കം ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ പൗരന്റെ പ്രധാന തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. തിരിച്ചറിയൽ രേഖയായും വിലാസം കാണിക്കാനും ആധാർ കാർഡ് ഉപയോഗിക്കാം. എന്നാൽ ജനനത്തീയതി കാണിക്കുന്നതിനുള്ള തെളിവായി ആധാർ ഇനി മുതൽ ഉപയോഗിക്കാൻ സാധിക്കില്ല. ഡെയിലി അപ്ഡേറ്റ്സിൽ ഏറ്റവും അവസാനത്തെയും അഞ്ചാമത്തെയും അപ്ഡേറ്റ് സ്വർണവുമായി ബന്ധപ്പെട്ട പുതിയ വിപണിയിലെ വിവരങ്ങളാണ്. കേരളത്തിൽ സ്വർണ്ണവില കുറഞ്ഞിരിക്കുകയാണ്. തുടർച്ചയായി വീണ്ടും സ്വർണ്ണവില കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസം ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞിരുന്നു. അതേസമയം ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് കുറഞ്ഞത്. ഇതോടെ സ്വർണ്ണവില നാൽപ്പത്തി ആറായിരത്തിന് താഴേക്കെത്തി. ഒരു പവൻ സ്വർണത്തിൻ്റെ ഇന്നത്തെ വിപണി നിരക്ക് നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ്. നിലവിൽ സ്വർണം വാങ്ങാൻ നല്ല സമയമാണിത്. ഇടിവ് തുടരുന്ന സാഹചര്യത്തിൽ കല്യാണ വിപണിയിലും വളരെയധികം ആശ്വാസമാണുള്ളത്. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.